സ്വാതി വിഷ്ണുവിനെ കൂട്ടാതെ വണ്ടി ഓടിച്ച് പോയപ്പോൾ വിഷ്ണു ഒരു ഓട്ടോ പിടിച്ചാണ് അവർക്ക് പിന്നാലെ എത്താൻ പ്രയാസപ്പെട്ടത്. വീട്ടിലെത്തിയപ്പോഴോ അവൻ്റെ പെട്ടിയും കിടക്കയും എന്ന് വേണ്ട ഒരു മുട്ടുസൂചി പോലും വെളിയിൽ കിടപ്പുണ്ട്. എന്ത് പറഞ്ഞാണ് അവളെ ആശ്വസിപ്പിക്കുകയെന്ന് വിഷ്ണുവിന് സത്യമായും അറിയില്ലായിരുന്നു. വീടിന് വെളിയിൽ ഉപേക്ഷിക്കപ്പെട്ട തൻ്റെ വസ്തുവകകളിലേക്ക് കണ്ണുകൾ പായിച്ചുകൊണ്ട് വിഷ്ണു അകത്തേക്ക് കയറുമ്പോൾ സ്വാതി ഹാളിലെ സോഫയിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അവൾക്ക് മടിയിലായി കുഞ്ഞും കിടന്നുറങ്ങുന്നു. അത്യന്തം നഷ്ടബോധത്തോടെ കൂടി വിഷ്ണു അവരിരുവരെയും ദയനീയമായി നോക്കി. നഷ്ടപ്പെടാൻ പോവുകയാണെന്നൊരു തോന്നൽ ശക്തമായി അവൻ്റെ മനസ്സിനെ ഉലച്ചുകൊണ്ടിരുന്നു. വീട് ഞാൻ വിട്ടുതരില്ല. 50 ലക്ഷം കാമുകിക്ക് വേണ്ടി ചിലവാക്കിയല്ലേ, മുൻ ഭാര്യയ്ക്കും കുഞ്ഞിനും വേണ്ടി. അപ്പോൾ ഈ വീടങ്ങ് ഉപേക്ഷിച്ചേക്ക്. വിഷ്ണു തൊട്ടരികിൽ വന്നു നിന്നപ്പോൾ സ്വാതി യാതൊരു കരുണയുമില്ലാതെ പറഞ്ഞു. അപ്പോഴും അവൻ്റെ മുഖത്തേക്ക് നോക്കുന്നില്ലായിരുന്നു അവൾ. അതിനോടകം തന്നെ ഓഫീസിൽ വിളിച്ച് കാര്യങ്ങളെല്ലാം സ്വാതി അന്വേഷിച്ചു കഴിഞ്ഞിരുന്നു. കുറേ കൂടി വ്യക്തമായി അവരുടെ കള്ളക്കളികളെല്ലാം ഓഫീസിൽ നിന്ന് തന്നെ സ്വാതി അറിയുകയും ചെയ്തു. എന്നാലും കൊള്ളാം നിങ്ങളുടെ ധൈര്യം, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. എൻ്റെ പൈസ തന്നെ എന്നോട് കയ്യും കാലും പിടിച്ച് കരഞ്ഞു വിളിച്ച് വാങ്ങിച്ചിട്ട് കാമുകി ഉണ്ടാക്കിയ നഷ്ടം തീർക്കാൻ കൊണ്ടു കൊടുക്കാൻ പോയിരിക്കുന്നു. എന്തൊരു തൊലിക്കട്ടി. സ്വാതി പൊടുന്നനെ മുഖമുയർത്തി വിഷ്ണുവിനെ നോക്കിയപ്പോൾ അവളുടെ രണ്ടു കണ്ണുകൾക്ക് പകരം അവിടെ രണ്ട് തീഗോളങ്ങളാണ് തന്നെ നേരിടുന്നതെന്ന് വിഷ്ണുവിന് തോന്നി. പെയ്ത് പെയ്ത് തോർന്നതുപോലെയായിരുന്നു അവളുടെ രണ്ട് കണ്ണുകളും. സ്വാതി, എന്നോട് ഈയൊരു തവണത്തേക്ക് എന്നോട് ക്ഷമിക്ക് സ്വാതി, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. വിഷ്ണു പഴയതുപോലെ അവൾക്ക് മുന്നിൽ കരയാൻ ആരംഭിച്ചപ്പോൾ സ്വാതി മടിയിൽ മകളുണ്ടെന്ന ഓർമ്മ പോലും മറന്നുകൊണ്ട് പിടഞ്ഞെഴുന്നേറ്റു. എന്നിട്ട് വിഷ്ണുവിൻ്റെ നേർക്ക് നടന്ന് ആ മുഖമടച്ചൊരടിയായിരുന്നു അവളുടെ ആദ്യത്തെ മറുപടി. വിഷ്ണു ഞെട്ടിപ്പകച്ച് അവളെ നോക്കി. അവൾ അടിച്ച കാവലിൽ നീറ് പുകയാൻ ആരംഭിച്ചിരുന്നു. എങ്കിൽ നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ ഒക്കുമെടാ, ഇറങ്ങിപ്പോ എൻ്റെ കൺവെട്ടം നിന്നും. ഇനി നിന്നെ ഈ വീട്ടിൽ കണ്ടാൽ ചിലപ്പോൾ ഞാൻ കൊന്നു കളഞ്ഞേക്കാം, അതിന് പോലും മടിയില്ല എനിക്ക്. കുഞ്ഞലറി കരയുന്നതിൻ്റെ ഇടയിൽ പോലും സ്വാതി വിഷ്ണുവിൻ്റെ നേർക്കലറി. ഇത് സ്വാതിയല്ല, അവൾക്ക് പകരം മറ്റാരോ ആണ് സംസാരിക്കുന്നതെന്ന് പോലും വിഷ്ണുവിന് തോന്നിപ്പോയി. വിഷ്ണു തനിക്ക് മുന്നിലെ കസേരയിൽ തലയും കുമ്പിട്ടിരിക്കുമ്പോൾ എന്തെന്നില്ലാത്ത അരിശം തോന്നിയിരുന്നു സിത്താരയ്ക്ക്. ഇവൻ ഒറ്റ ഒരുത്തനാണല്ലോ തൻ്റെ ജീവിതം ഇതുപോലെ ആക്കിയതെന്നാണ് അപ്പോൾ അവൾ ചിന്തിച്ചു കൂട്ടിയത്. മറുവശത്ത് വിഷ്ണു മനസ്സ് ശൂന്യമാക്കി വെച്ചിരിക്കുകയായിരുന്നു. അവൻ ആരെയും കുറ്റപ്പെടുത്താൻ നിന്നില്ല. തൻ്റെ തെറ്റ്, തൻ്റെ മാത്രം തെറ്റ്. സ്വാതിയും കുഞ്ഞും തനിക്ക് ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടാൻ കാരണക്കാരൻ അവൻ തന്നെയാണെന്ന സത്യം വിഷ്ണുവിന് നന്നായി അറിയാം. സ്വന്തം ഭാര്യയെ മറന്ന് മറ്റൊരുത്തിയിൽ അടിമപ്പെട്ടു പോയത് തൻ്റെ തന്നെ തെറ്റാണെന്ന് അവനറിയാം. വിഷ്ണു, ഒരല്പം കാർക്കശ്യം നിറഞ്ഞ സ്വരത്തിൽ തന്നെ സിത്താര അവനെ വിളിച്ചു. നിർവികാരമായി കണ്ണുകളുയർത്തി വിഷ്ണു അവളെ മെല്ലെ നോക്കി. അവർക്ക് സംസാരിക്കാൻ ഗാർഡനിൽ ഇടമൊരുക്കി കൊടുത്തുകൊണ്ട് അകലെ മാറി നിൽക്കുന്ന അവളുടെ മാതാപിതാക്കളിലേക്ക് ഒരു ഞൊടി അവൻ്റെ കണ്ണുകൾ നീണ്ടു. എന്തായാലും ഇത് ഇവിടം വരെയൊക്കെ എത്തി. ഇനിയും പഴയ കുടുംബം കൂട്ടിയായി ജീവിക്കാൻ കഴിയില്ലെന്ന് അറിയാമല്ലോ. അനന്തവും എന്നെ വിട്ടുപോയി. എൻ്റെ വയറ്റിൽ കിടക്കുന്നതും തൻ്റെ തന്നെ കുഞ്ഞാണല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് ഒരുമിച്ച് ജീവിക്കുന്നതിനെ പറ്റി ആലോചിച്ചുകൂടെ? ഈ കുഞ്ഞ് തൻ്റേതായ സ്ഥിതിക്ക് അച്ഛനില്ലാതെ വളരേണ്ട അവസ്ഥ ഉണ്ടാകണ്ടല്ലോ. സിത്താര കാര്യങ്ങളെല്ലാം വെട്ടിത്തുറന്ന് പറഞ്ഞു. വിഷ്ണുവിൻ്റെ കണ്ണുകൾ ചുരുങ്ങി വിടർന്നു.
നിന്നോട് ഇത് അന്നേ അബോർട്ട് ചെയ്ത് കളയാൻ പറഞ്ഞതല്ലേടീ പുല്ലേ. പറഞ്ഞു കഴിഞ്ഞ നിമിഷം മുന്നിലോട്ടിരിക്കുന്ന കുഞ്ഞു ചില്ലിന്റെ ടീപ്പോയിൽ വിഷ്ണു ശക്തമായി കൈപ്പത്തി വെച്ച് ആഞ്ഞടിച്ച് ശബ്ദമുണ്ടാക്കി. സിത്താര ഞെട്ടിപ്പോയി. മുന്നോട്ട് ആഞ്ഞിരുന്നവൾ ഞൊടിയിടയിലാണ് പിന്നിലേക്ക് ആഞ്ഞത്. ആ ഒരു ചോദ്യം മാത്രമേ അവൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ, എന്തിനാണ് അബോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടും ചെയ്യാതിരുന്നതെന്നത്. വിഷ്ണുവിൻ്റെ വാക്കുകളിലെ കാഠിന്യം അവളെ അമ്പെ തളർത്തി കളഞ്ഞു. കത്തുന്ന തീക്ഷ്ണമായ അവൻ്റെ കണ്ണുകളിൽ തന്നെ ചുട്ടെരിക്കാൻ പാകത്തിന് തീ ആളി കത്തുന്നെന്ന് സിത്താരയ്ക്ക് തോന്നി. അതങ്ങനെ ഒരു സാഹചര്യമായിപ്പോയി. എനിക്കതൊന്നും ഇപ്പോൾ വിശദീകരിക്കാൻ സാധിക്കില്ല. ആദ്യമൊന്ന് മുഖം പതറിയെങ്കിലും സിത്താര അവനിൽ നിന്ന് മുഖം വെട്ടിച്ച് പറഞ്ഞു. വിഷ്ണുവിന് അവളെ കൊല്ലാനുള്ള പക മനസ്സിൽ എരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഓരോ നിമിഷവും. അവളുടെ മറുപടിയിൽ നിന്ന് തന്നെ അവന് വ്യക്തമായി ഈ ചോദ്യത്തിൻ്റെ ഉത്തരവും സത്യമായി അവളുടെ നാവിൽ നിന്ന് വീഴില്ലെന്ന്. നിന്റെ കൂടെ ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കാൻ വയ്യ. അത്രമേൽ കള്ളങ്ങൾ കെട്ടിപ്പടുത്ത് എന്നെ കുടുക്കിയവളാണ് നീ. എൻ്റെ കൂടെ ഒരു ജീവിതം നീ സ്വപ്നം കണ്ടു തുടങ്ങിയെങ്കിൽ അത് വെള്ളത്തിൽ വരച്ച വര പോലെ അങ്ങ് മാച്ചു കളഞ്ഞേക്ക്. വിഷ്ണു ഒരു കിതപ്പോടെ കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റു. സിത്താര അവനിൽ നിന്നും അങ്ങനെ ഒരു മറുപടി അല്ലായിരുന്നു പ്രതീക്ഷിച്ചത്. അവൻ പോകാൻ തുടങ്ങുകയാണെന്ന് കണ്ടതും സിത്താരയിൽ ഭയം ആളിക്കത്താൻ തുടങ്ങി. വിഷ്ണു, താൻ എടുത്തു ചാടി മണ്ടത്തരം കാണിക്കരുത്. സ്വാതി ഇനി തന്നെ പഴയതുപോലെ അംഗീകരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരടി വെക്കാൻ തുടങ്ങും മുമ്പേ വിഷ്ണുവിനെ നോക്കി സിത്താര ചാടിക്കയറി പറഞ്ഞു. വിഷ്ണു പുച്ഛത്തോടൊന്ന് തിരിഞ്ഞു നോക്കി. അത് നീ അന്വേഷിക്കേണ്ട കാര്യമില്ല. എന്നെ എൻ്റെ ഭാര്യ നീ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും നീ ഒരിക്കലും എൻ്റെ ഭാര്യയാകുമെന്ന് മനക്കോട്ട കെട്ടണ്ട. അവളെ അവജ്ഞയോടെ നോക്കി വിഷ്ണു. സിത്താരയിലും അവൻ്റെ വാക്കുകൾ വാശി നിറച്ചുകൊണ്ടിരുന്നു. ഞാൻ മാത്രം തന്നെ വലവീശി പിടിച്ചതുപോലെയാണല്ലോ സംസാരം. ഭാര്യയോട് ഇത്രയ്ക്ക് സ്നേഹമായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ എൻ്റെ ശരീരം മോഹിച്ചു വന്നത്? ആവശ്യം കഴിഞ്ഞപ്പോൾ വലിച്ചെറിയാനാണെങ്കിൽ തന്നെ ഞാൻ വെറുതെ വിടില്ല. സിത്താര വിറയലോടെ അവനെ നേർക്ക് വിരൽ ചൂണ്ടി. വിഷ്ണുവിൻ്റെ നെറ്റി ചുളിഞ്ഞു. എൻ്റെ തെറ്റ് തന്നെയാണ് ഞാൻ നിന്റെ ശരീരം മോഹിച്ച് ഓരോന്ന് കാണിച്ചു വെച്ചത്. എനിക്കതിലൊന്നും പറയാനില്ല. എന്തായാലും നീ ഇനി എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാലും നമ്മൾ ഒന്നിച്ചുള്ളൊരു ജീവിതം അത് നടക്കാൻ പോകുന്നില്ല സിത്താര. വിഷ്ണു ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾക്ക് വേറെ വഴിയില്ലാതായി. അച്ഛൻ്റെ ഭീഷണി ഒരു വശത്ത്, നാട്ടുകാരുടെ ചോദ്യങ്ങൾ മറുവശത്ത്. അവൾക്കെല്ലാം കൂടി ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങി. എങ്കിൽ പിന്നെ നീ കണ്ടോ ഈ സിത്താര എന്താ ചെയ്യാൻ പോകുന്നെന്ന്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന് ഞാൻ തനിക്കെതിരെ പോലീസ് കേസ് കൊടുക്കും. ന്യൂസ് മുഴുവൻ പിന്നെ ഈ പീഡനവീരൻ്റെ മുഖമായിരിക്കും. സിത്താര കിതപ്പോടെ അവനെ നോക്കി പറഞ്ഞു. വിഷ്ണു ഒരു നിമിഷം ഞെട്ടലോടെ അവളെ തന്നെ നോക്കി നിന്ന് പോയി. ചിലപ്പോൾ അവളത് ചെയ്തേക്കുമെന്ന് തന്നെ തോന്നി അവന്. വിഷ്ണുവിൻ്റെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. അവൻ കൺമുന്നിൽ നിന്ന് വിയർക്കുന്നത് കാണുകെ വിജയച്ചിരിയോടെ സിത്താര അവനെ നോക്കി നിന്നു. എന്തേ ഒന്നും പറയാനില്ലേ ഇപ്പോൾ? കേസിന് പോകണോ ഞാൻ? ഒന്നും കൂടി സിത്താര അവൻ്റെ ഭയത്തെ ചൂഷണം ചെയ്യാനുള്ള ശ്രമം നടത്തി. ആ സമയം അവളെ അഭിമുഖീകരിക്കാനുള്ള ധൈര്യം പോലും വിഷ്ണുവില്ലെന്ന് തോന്നിപ്പോയി സിത്താരയ്ക്ക്. അവളുടെ ഉദ്ദേശവും അതുതന്നെയായിരുന്നു. ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാം. വിഷ്ണുവിൻ്റെ വിറയാർന്ന വാക്കുകൾ സിത്താരയുടെ കാതുകളിൽ കുളിർമഴ പെയ്യിപ്പിച്ചു ഉണർന്നു. സിത്താര സഹതാപത്തോടെ അവനെ നോക്കി. കുറച്ചു നേരം മുന്നേ പുലിക്കുട്ടിയെ പോലെ ചീറിയിരുന്നവൻ തനിക്ക് മുന്നിൽ പൂച്ചക്കുട്ടിയെ പോലെ വാലും ചുരുട്ടി അടങ്ങിക്കിടക്കുന്നത് പോലെ അവൾക്ക് തോന്നി. വിഷ്ണു, രണ്ടു പേർക്കും ഗുണമുള്ള കാര്യമാണ്. നന്നായി ഒന്ന് ആലോചിച്ച് നോക്ക്. എന്തായാലും എൻ്റെ വയറ്റിൽ തൻ്റെ കുഞ്ഞു തന്നെയാണല്ലോ. നമുക്ക് ജീവിക്കാം ഒന്നിച്ച്.
ഇത്തവണ അവളുടെ സ്വരം മൃദുവായിരുന്നു. ഒരു തരം വെറുപ്പോടെയാണ് വിഷ്ണു അവളുടെ വീർത്തുന്തിയ വയറിലേക്ക് കണ്ണുകൾ പായിച്ചത്. അപ്പോൾ തന്നെ അവൻ നോട്ടം മാറ്റുകയും ചെയ്തു. അത് അവൻ്റെ തന്നെ കുഞ്ഞാണോ എന്ന് ചോദിച്ചാൽ വിഷ്ണുവിന് തീരെയും ഉറപ്പില്ലായിരുന്നു. ഇന്ന് വൈകുന്നേരം എനിക്കൊരു മറുപടി തരണം. വിഷ്ണു മടി കാണിക്കില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ വെയിറ്റ് ചെയ്യും. നാളെ ഈവനിങ് ആയിട്ടും ഒന്നും പറഞ്ഞില്ലെങ്കിൽ സത്യമായും ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോകും. ഒരു ചിരിയോട് പറഞ്ഞു തീർത്തിട്ട് സിത്താര നടന്ന് വീടിൻ്റെ അകത്തേക്ക് കയറി. വിഷ്ണുവിൻ്റെ കണ്ണുകൾ നീറിപ്പുകയാൻ ആരംഭിച്ചിരുന്നു. സ്വാതി എന്നെങ്കിലും തന്നെ തിരികെ സ്വീകരിക്കുമെന്നൊരു പ്രതീക്ഷ അവനിലുണ്ടായിരുന്നു. ഇപ്പോൾ ഏറെക്കുറെ ആ പ്രതീക്ഷയും തകർത്തുകൊണ്ടാണ് സിത്താര പിന്നെയും ജീവിതത്തിൽ ഇങ്ങനെ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നത്. എല്ലാം കൊണ്ട് പിടിവിട്ട് പോവുകയായിരുന്നു വിഷ്ണുവിന്. തൻ്റെ അവസ്ഥ ഓർത്ത് അലറിക്കരയാനും പൊട്ടി പൊട്ടി ചിരിക്കാനുമെല്ലാം തോന്നിപ്പോയി അയാൾക്ക്. ഇടുത്തി പോലെ തലയ്ക്ക് മുകളിൽ തൂങ്ങി നിൽക്കുന്ന സിത്താരയും അവളുടെ ഗർഭത്തിലെ ശിശുവും, മറുവശത്ത് സ്വാതിയും കുഞ്ഞും. ഈ അവസ്ഥയ്ക്കൊക്കെയും കാരണം താൻ മാത്രമാണെന്നും ഇതെല്ലാം താൻ അനുഭവിക്കാൻ ബാധ്യസ്ഥനാണെന്നും അവന് തോന്നിപ്പോയി. സിത്താര പിറ്റേന്ന് രാവിലെയായിട്ടും തേരാപാര മുറിയിൽ അങ്ങിങ്ങായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നില്ല, കിടന്നിട്ട് കിടപ്പുറക്കുന്നില്ല എന്നൊരവസ്ഥയാണ്. അത്ര നേരമായിട്ടും വിഷ്ണുവിൻ്റെ കോളാണെങ്കിൽ വന്നിട്ടില്ല. തിരികെ വിളിക്കാൻ അവളുടെ ദുരഭിമാനം സമ്മതിക്കുന്നുമില്ല. പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യുമെന്നൊക്കെ ഒരു ഓളത്തിലങ്ങ് പറഞ്ഞു പോയതാണ്. പരസ്പര സമ്മതപ്രകാരമുള്ള ബന്ധപ്പെടലായിരുന്നെന്ന് ഏത് പൊട്ടനും അന്വേഷിച്ചാൽ അറിയാൻ കഴിയും. അല്ലെങ്കിൽ എത്ര എളുപ്പത്തിൽ അനന്തൻ ഈ കള്ളത്തരം കണ്ടുപിടിക്കില്ലല്ലോ. അതായിരുന്നു സിത്താരയുടെ ടെൻഷനും. കൂടെ കൂടെ അവളുടെ അമ്മയാണെങ്കിൽ എന്തായി എന്തായി എന്നുള്ള ചോദ്യവും. അതാണ് സിത്താരയെ കൂടുതൽ വലയ്ക്കുന്നത്. വീട്ടിൽ നിന്നുമുള്ള പ്രഷർ അധികമാണ്. ഈ അവസ്ഥയിലല്ലായിരുന്നെങ്കിൽ ഏത് വിധേനയും ഇറങ്ങിപ്പോയേനെ ഇവിടെ നിന്നും. അനന്തൻ വിദഗ്ധമായി തന്നെ കുടുക്കിക്കളഞ്ഞെന്ന് പലപ്പോഴും സിത്താര ചിന്തിക്കും. ജോലിയിൽ നിന്നും രാജിവെപ്പിക്കാൻ അവൻ എന്തൊരു തിടുക്കമായിരുന്നു. തീർത്തും താൻ ഒറ്റപ്പെടണമെന്ന് മുന്നിൽ കണ്ട് നടത്തിയ അനന്തൻ്റെ പ്ലാനുകൾ ശരിക്കും വിജയം കണ്ടു. ഈ അവസ്ഥയിൽ മറ്റൊരു ജോലിക്ക് തന്നെ ആരും എടുക്കുകയുമില്ല. സമൂഹം എത്ര വളർന്നെന്ന് പറഞ്ഞാലും അതിലൊന്നൊരു മാറ്റവുമില്ല. എന്തായി, അവൻ വിളിച്ചോ? വാതിൽക്കൽ വന്ന അമ്മ ഉദ്യോഗത്തോട് ചോദിക്കുന്നത് കേട്ട് സിത്താര നടത്തം നിർത്തി. അവരെ കടുപ്പിച്ചു നോക്കി. അവൾക്ക് നന്നേ ദേഷ്യം വന്നിരുന്നു. വിളിച്ചാൽ ഞാൻ അറിയിക്കാം, കൂടെ കൂടെ വന്ന് ചോദിക്കണമെന്നില്ല. ഇങ്ങനെ എന്നോട് വന്ന് ചോദിക്കുന്നതുകൊണ്ട് അവൻ വേഗം വിളിക്കാനും പോകുന്നില്ല, സിത്താര തീർത്ത് പറഞ്ഞു. ആ അമ്മ അവളൊരു പുച്ഛത്തോടെ നോക്കി. അമ്മയുടെ മുഖത്തെ അവജ്ഞ തിരിച്ചറിഞ്ഞ സിത്താര പിന്നെയും വേഗത്തിൽ നടത്തം തുടർന്നു. ഇങ്ങനെ ആഞ്ഞാഞ്ഞ് നടക്കാൻ നിൽക്കണ്ട, മാസം തികതെയുള്ള പ്രസവമായാലും ബുദ്ധിമുട്ടാ. അമ്മയുടെ അടുത്ത ഉപദേശത്തിൽ തല വെട്ടിപ്പൊളിയുന്നത് പോലെ സിത്താരയ്ക്ക് തോന്നി. മുടിയൊക്കെ പിച്ചിപ്പറിച്ച് ഭ്രാന്തിയെ പോലെ അലറാൻ അവൾക്ക് തോന്നി. ആ സമയത്താണ് ഫോൺ ബെല്ലടിക്കുന്നത്. അമ്മ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുമ്പോൾ തന്നെ സിത്താര ചെന്ന് ഫോൺ എടുത്ത് നോക്കി. പ്രതീക്ഷിച്ചതുപോലെ അത് വിഷ്ണു തന്നെയായിരുന്നു. ഹലോ വിഷ്ണു. സിത്താര ചാടിക്കയറി ഫോണെടുത്ത് സംസാരിക്കാൻ തുടങ്ങി. ഹലോ, എന്തായി, ആലോചിച്ചോ? ഉവ്വ്, ആലോചിച്ചു. എന്നിട്ട് എന്താ വിഷ്ണുവിൻ്റെ തീരുമാനം? ഉള്ളിലടക്കാനാവാത്തൊരു തരം ആകാംക്ഷ നിറയുന്നത് സിത്താരയ്ക്ക് അറിയാൻ കഴിഞ്ഞു.
എനിക്ക് സമ്മതമാണ്. നമുക്ക് ഉടനെ തന്നെ വിവാഹം കഴിക്കാം. വിഷ്ണു പറഞ്ഞത് കേട്ട് തുള്ളിച്ചാടാൻ തോന്നിപ്പോയി സിത്താരയ്ക്ക്. അതുവരയ്ക്കും അനുഭവിച്ച എല്ലാ ബുദ്ധിമുട്ടുകളുടെയും അന്ത്യം കുറിച്ചുകൊണ്ട് വിജയശ്ശേരിയുടെ അവൾ അമ്മയൊന്ന് നോക്കി. അവരുടെ മുഖത്തും പ്രകാശം തന്നെയായിരുന്നു. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. വിഷ്ണു മുഖവുരയോട് പറഞ്ഞപ്പോൾ സിത്താരയുടെ നെറ്റി ചുളിഞ്ഞു. എന്ത് പ്രശ്നമാണെങ്കിലും അവൾക്കിനി നിസ്സാരമാണ് എന്ന് മനസ്സിലുണ്ടായിരുന്നു. ഇതുവരെ കടന്നു പോയതിലും വലുതൊന്നും സംഭവിക്കാൻ ഇനിയില്ലല്ലോ. എന്തായാലും പറയൂ, സ്വാതിയുടെ കാര്യമാണോ? അവൾ ഡിവോഴ്സ് തരില്ലെന്നുണ്ടോ? അല്ല, അവൾക്ക് ഡിവോഴ്സ് തരാൻ 100% സമ്മതമാണ്. പിന്നെന്താ പ്രശ്നം വിഷ്ണു? എന്തായാലും തെളിച്ചു പറയൂ. നീ ഓഫീസിൽ ഒരു 50 ലക്ഷം എനിക്ക് ബാധ്യത വരുത്തി വെച്ചത് ഓർമ്മയുണ്ടോ? വിഷ്ണു ആ ചോദ്യം ചോദിച്ചപ്പോൾ സിത്താര നിശബ്ദയായി. ഇനിയും ഇതൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്തിനാണെന്നായിരുന്നു അവളുടെ മനസ്സിൽ. മറുപടി പറയാൻ പോയിട്ട് ഒന്ന് മൂളാൻ പോലും അവൾക്ക് കഴിഞ്ഞില്ല. ഇനിയും ഒരു തരത്തിലും അവനെ പ്രകോപിപ്പിക്കാൻ വയ്യ. അന്ന് ഞാനാണ് ആ പണം ഉണ്ടാക്കിയത്. സ്വാതിയുടെ അച്ഛൻ അവൾക്ക് കൊടുത്ത പണത്തിൽ നിന്നും എടുത്തിട്ടാണ്. ഇപ്പോൾ അത് തിരികെ കിട്ടാതെ സ്വാതി നമ്മൾ തമ്മിലുള്ള വിവാഹത്തിന് സമ്മതിക്കില്ലെന്നാണ് പറയുന്നത്. മാത്രമല്ല മ്യൂച്വലാണെങ്കിൽ പോലും 6 മാസം സമയമെടുക്കുമല്ലോ. അതിനുശേഷം നമ്മുടെ വിവാഹം നടത്താൻ പറ്റൂ. അവൾ മ്യൂച്വലിന് സമ്മതിക്കുകയാണെങ്കിൽ, അതല്ലെങ്കിൽ സ്വാതി പറയുന്ന പണം കൊടുക്കണം. 50 ലക്ഷം അവളുടെ പണം, 50 ലക്ഷം ജീവനാംശം, മൊത്തത്തിൽ 1 കോടി അവൾക്കായി കൊടുക്കണം. 1 കോടിയോ? സിതാര ഞെട്ടിപ്പോയി. വിഷ്ണു ഒന്ന് ദീർഘമായി നിശ്വസിക്കുന്നത് സിതാര കേട്ടു. അതെ, തൽക്കാലം എൻ്റെ കയ്യിൽ 10-ൻ്റെ പൈസ പോലും എടുക്കാനില്ല. എനിക്ക് 1 കോടി കൊടുക്കാനുള്ള സാമ്പത്തികമൊന്നുമില്ല. പക്ഷേ എനിക്കൊരു US കമ്പനിയിൽ നല്ലൊരു ജോലി തരപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ 1 കോടി കൊടുത്ത് അവളെ ഒഴിവാക്കിയാൽ നമുക്കൊന്നിച്ച് US-ൽ പോകാം. വിഷ്ണു പറഞ്ഞത് കേട്ട് സിത്താരയുടെ കണ്ണുകൾ തിളങ്ങി. ഇത് തന്നെയാണ് പറ്റിയ അവസരമെന്ന് അവൾക്ക് തോന്നി. എങ്ങനെയും നാട്ടിൽ നിന്ന് രക്ഷപ്പെടുക തന്നെയാണ് ഇരുവർക്കും നല്ലത്. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ചോദ്യത്തിൽ നിന്ന് ഒഴിവാകാൻ കഴിയും. മാത്രമല്ല അനന്തൻ്റെ ജീവിതം കണ്ട് അസൂയപ്പെടുകയും വേണ്ട. പക്ഷെ 1 കോടി അതെങ്ങനെ ഒപ്പിക്കുമെന്ന് മാത്രം അവൾക്കൊരു പിടിയുമില്ല. പണം എന്താക്കുമെന്ന് എനിക്കൊരു വലിയ പിടിയില്ല. ഉള്ള സ്വർണം മുഴുവൻ അനന്തൻ കൊണ്ടുപോയി. മാത്രമല്ല കുറേ പൈസയും അവൻ തട്ടിച്ചിട്ടാണ് പോയത്. സിത്താര നഖം കടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ വിഷ്ണുവിന് അനന്തൻ്റെ കാര്യമോർത്ത് വല്ലാത്ത മതിപ്പ് തോന്നി. അടപടലം സിത്താരയെ തകർത്തിട്ട് തന്നെയാണ് അവൻ പോയിട്ടുള്ളത്. നഷ്ടങ്ങളൊക്കെയും ബുദ്ധിസാമർഥ്യം കൊണ്ട് നികത്തിയവൻ. എനിക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല സിത്താര. അതല്ലെങ്കിൽ നീ ഇനി കേസ് കൊടുത്തോളൂ. ഞാൻ ജയിലിൽ കിടക്കാൻ തയ്യാറാണ്. എന്തായാലും ഞാൻ നനഞ്ഞു. ഇനി കുളിച്ച് കയറാൻ ഞാൻ റെഡിയാണ്. വിഷ്ണുവിൻ്റെ സ്വരത്തിൽ വല്ലാത്തൊരു ദൃഢത കൈവന്നതും സിത്താരൊന്ന് പതറി. വിഷ്ണു, എൻ്റെ പേരിലൊരു FD ഉണ്ട്, അതങ്ങ് പിൻവലിക്കാം. 1.5 കോടിയോളം വരും അത്. പൊടുന്നനെ സിത്താര കളം മാറ്റി ചവിട്ടിയപ്പോൾ വിഷ്ണു അർദ്ധഗർഭമായി ഒന്ന് പുഞ്ചിരിച്ചു. എത്ര പെട്ടെന്നാണ് അവളുടെ ഓരോ തീരുമാനങ്ങളിലും മാറ്റമുണ്ടാകുന്നത്. ശരി, നാളെ തന്നെ പണം കിട്ടണം. എങ്കിൽ നാളെ തന്നെ ഞാൻ അവളെ കൊണ്ട് മ്യൂച്വൽ ഒപ്പിട്ട് വരാം. അത് കഴിഞ്ഞ് നമുക്ക് ഒന്നിച്ച് ജീവിച്ച് തുടങ്ങാമോ? തുടങ്ങാം, വിഷ്ണു ഉറപ്പു നൽകി. അതോടെ സിത്താര ആശ്വാസത്തിലായി. വീട്ടിൽ പറഞ്ഞിട്ട് തന്നെയാണ് FD പിൻവലിക്കാൻ തീരുമാനിച്ച സിത്താര. പക്ഷെ തുക മുഴുവനായും കിട്ടാൻ ഒരാഴ്ച പിന്നിട്ടിരുന്നു. വിഷ്ണു അത് സാരമില്ലെന്ന് അറിയിക്കുകയും ചെയ്തു. പണം കിട്ടിയതോടെ വിഷ്ണു ഉടൻ തന്നെ വരികയും പണം കൈപ്പറ്റുകയും ചെയ്തു. വിഷ്ണു പറഞ്ഞ വാക്ക് പാലിച്ചിരുന്നു. 1 കോടി മുഴുവനായും സ്വാതിയുടെ പേരിലേക്കും മകളുടെ പേരിലേക്കും FD ഇട്ട് കൊടുത്തു. പക്ഷേ അതിനുശേഷം സിത്താര എത്ര വിളിച്ചിട്ടും അവൻ ഫോൺ എടുത്തില്ലെന്ന് മാത്രം.
കുറേ ദിവസങ്ങൾക്ക് ശേഷം ആ നമ്പർ തന്നെ നിലവിലില്ലെന്ന അറിയിപ്പ് വന്നതോടെ സിതാര വെട്ടിലായി. ഒടുവിൽ അച്ഛനെ വിട്ട് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് വിഷ്ണു US-ലേക്ക് പറന്നു എന്നാണ്. നഷ്ടപ്പെട്ട പണം അവളിൽ നിന്നും ഈടാക്കാൻ വിഷ്ണു നടത്തിയ നാടകമായിരുന്നത്. രണ്ടാമത്തെ തവണയും ചതിക്കപ്പെട്ടതറിഞ്ഞ സിതാര പൂർണ്ണമായും തകർന്നു പോയിരുന്നു. അനന്തൻ നിതാരയുമായി നേരെ ചെന്ന് കയറിയത് ആദി ആനന്ദിയുമായി താമസിച്ചിരുന്ന വീട്ടിലേക്കായിരുന്നു. ആദിയെ വിളിച്ചു പറഞ്ഞപ്പോൾ വീട്ടുടമസ്ഥനെ വിളിച്ചു പറഞ്ഞ് ഒരു സ്പെയർ കീ വരുത്തിച്ച് വീട് തുറന്നു കിട്ടി. ഇത്രയും സൗകര്യമൊക്കെയുള്ളൂ കേട്ടോ. നിങ്ങളുടെ അവിടുത്തെ പോലെ മണിമാളികയൊന്നും പ്രതീക്ഷിച്ചുകൊണ്ട് വന്നാൽ ചേച്ചിക്ക് സംഭവിച്ചതിൽ കുറവൊന്നുമാകില്ല കിട്ടാൻ പോകുന്നത്. അനന്തൻ ഒരൽപ്പം കടുപ്പം നിറഞ്ഞ സ്വരത്തിൽ നിതാരയോട് പറഞ്ഞപ്പോൾ അവളുടെ മുഖം മങ്ങി. താൻ എത്രയേറെ അവനെ സ്നേഹിച്ചാലും സിതാര ചെയ്ത വെച്ച പഴികൾ തനിക്ക് മേലെയും ചാർത്തപ്പെടുമെന്ന് അവൾക്കറിയാം. എങ്കിലും നിതാര ഒന്നും മിണ്ടിയില്ല. അവൾക്ക് ആ വീട് നന്നേ ഇഷ്ടപ്പെട്ടിരുന്നു. വാ, കയറിക്കോ. അനന്തൻ കീയെടുത്ത് തുറന്നതും അകത്തേ കയറി തിരിഞ്ഞു നോക്കാതെ അവളെ വിളിച്ചപ്പോൾ മനസ്സിൽ നിതാരയ്ക്കും ഒരു നോവുണർന്നു. വല്ലാത്തൊരു തരം മുരടൻ. അത്യാവശ്യം പൊടികളും മറ്റും ഇവിടെ കാണും. വല്ല കടയോ മറ്റും ഉണ്ടെങ്കിൽ പച്ചക്കറി വാങ്ങിത്തരാം. എന്തേലും വെച്ചുണ്ടാക്കി കഴിക്കാം. പുറത്തുനിന്നൊന്നും വാങ്ങി കഴിക്കാൻ പോകുന്നില്ലെന്ന് അനന്തൻ ഉദ്ദേശിച്ചു കഴിഞ്ഞിരുന്നു. ചെന്ന് കഴിഞ്ഞതും അനന്തൻ അവൾക്കൊരു മുറി കാണിച്ചു കൊടുത്തു. നിതാര ഫ്രഷായി വന്ന സമയം കൊണ്ട് അനന്തൻ പോയി കുറച്ച് പച്ചക്കറികളും മറ്റും വാങ്ങി വന്നു. ഇന്നാ എന്തേലും വെച്ചുണ്ടാക്കാൻ അറിയുമെങ്കിൽ ഉണ്ടാക്കിക്കോ. അനന്തൻ അതെല്ലാം ടേബിളിലേക്ക് വെച്ചു കൊടുത്ത് നിതാരയുടെ നെറ്റി ചുളിഞ്ഞു. അതങ്ങ് മനസ്സിൽ വെച്ചിരുന്നാൽ മതി. ഒന്നിച്ചുണ്ടാക്കിയാൽ ഒന്നിച്ച് കഴിക്കാം, ഇല്ലെങ്കിൽ ഒറ്റയ്ക്കുണ്ടാക്കി ഞാൻ മാത്രം കഴിക്കും. നിതാര വാശിയോടെ പറഞ്ഞത് കേട്ടപ്പോൾ അനന്തൻ തെല്ലൊരു അത്ഭുതത്തോടെ അവളെ നോക്കി. കുറഞ്ഞ പുള്ളിയൊന്നുമല്ലല്ലോ ഇതെന്ന് അവൻ മനസ്സിൽ ഓർക്കുകയും ചെയ്തു. നീ എത്രയല്ല പഠിക്കുന്നത് പെണ്ണേ? അവൻ സോഫയിലിരുന്ന് കാലിന്മേൽ കാൽ കയറ്റി വെച്ച് അവൾക്ക് നേരെ നോക്കിക്കൊണ്ട് ചോദിച്ചു. PG first year. അപ്പോൾ നിന്നെ പഠിപ്പിക്കാൻ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ പൈസ ഇറക്കണ്ടേ? ഓ വേണ്ട, എൻ്റെ കയ്യിൽ അത്യാവശ്യം പൈസയുണ്ട്. എവിടുന്ന്? അച്ഛൻ്റെ കയ്യിൽ നിന്ന് ചൂണ്ടിക്കാണല്ലേ? ആണെങ്കിൽ അനന്തേട്ടൻ എന്താ? അവൾക്ക് ചേർത്തല്ലാത്ത രീതിയിൽ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. നിതാരയുടെ മൂക്കും കവിളുകളും ദേഷ്യം കൊണ്ട് ചുവന്നു വരുന്നത് അനന്തൻ കൗതുകത്തോടെ നോക്കിക്കണ്ടു. എടി പെണ്ണെ, നീ എന്നോട് പ്രേമമൂത്തി ഇറങ്ങിപ്പോകുന്നൊന്നുമല്ലെന്ന് എനിക്കറിയാം. നിന്റെ വീട്ടിൽ കിടന്ന് ശ്വാസം മുട്ടി എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടാൻ കാണിച്ച പണിയല്ലേ? അല്ലെങ്കിൽ അവർ നിനക്ക് ഇഷ്ടമില്ലാത്ത വല്ല ആലോചനയും കൊണ്ടുവന്ന് കാണുമല്ലേ? അല്ലാതെ ഒരു തരവുമില്ല എന്നെപ്പോലൊരു രണ്ടാം കെട്ടുകാരൻ്റെ കൂടെ നീ ഇറങ്ങി വരാൻ, അതും ചേച്ചിയുടെ ഭർത്താവ്. അനന്തൻ ഒട്ടൊരു പുച്ഛത്തോടെ അവളെ നോക്കി പറഞ്ഞു. അതിന് നിതാര മറുപടിയൊന്നും പറഞ്ഞില്ല. അവനെ ഒന്നുകൊണ്ടും ബോധിപ്പിക്കാൻ അവൾക്ക് താല്പര്യം തോന്നിയിരുന്നില്ല. വരുന്നുണ്ടെങ്കിൽ വാ, ഞാൻ ഉണ്ടാക്കിക്കഴിഞ്ഞ് പങ്ക് പറ്റാൻ വരണ്ട, പാകത്തിന് മാത്രമേ ഞാൻ ഉണ്ടാക്കൂ. അവനെ നോക്കി കെറിവോടെ പറഞ്ഞ് നിതാര അടുക്കളയിലേക്ക് കടന്നു. അവൾക്ക് പണിയുണ്ടാക്കാൻ മാത്രം വേണ്ടിയാണ് അവൻ ഇപ്പോൾ ഇതൊക്കെ വാങ്ങി വന്നെന്ന് അവൾക്കറിയാം. ഇന്ന് രാത്രി പുറത്തുനിന്ന് വലതും ഓർഡർ ചെയ്താൽ എന്തായിരുന്നു? അല്ലെങ്കിൽ ഒറ്റ ദിവസത്തെ കാര്യമല്ലേ? അത്രയ്ക്ക് വാശിയാണെങ്കിൽ എനിക്കും വിട്ടുകൊടുക്കാൻ മനസ്സില്ല. അടുക്കളയിൽ നിന്ന് പച്ചക്കറി നുറുക്കുമ്പോൾ നിതാര പിറുപിറുത്തു. പിന്നിലെ അനന്തന്റെ കാൽപ്പെരുമാറ്റം കേട്ടെങ്കിലും നിതാര തിരിഞ്ഞു നോക്കിയില്ല. അവൻ വരില്ലായിരിക്കുമെന്നാണ് അവൾ കരുതിയത്. എന്താ ഉണ്ടാക്കാൻ പോകുന്നത്? വല്ലതുമൊക്കെ വെച്ചുണ്ടാക്കാൻ അറിയുമോടി പെണ്ണേ?
അവളെ ചൊടിപ്പിക്കാൻ വേണ്ടി അനന്തൻ ചോദിച്ചു. നിതാര മുഖമുയർത്തി നോക്കിയില്ല. ഇല്ല, ഞാനങ്ങ് ചന്ദ്രനിലായിരുന്നല്ലോ. ഓ, അവിടുന്ന് വന്ന ഏലിയനായിരുന്നില്ലേ നീയും ചേച്ചിയും? വെറുതെ അല്ല, നല്ല സ്വഭാവം. ആനന്ദൻ പുച്ഛിച്ച് ചിരിച്ചപ്പോൾ നിതാര അവനെ കണ്ണുകൂർപ്പിച്ച് നോക്കി. അവൻ്റെ കണ്ണിനിട്ടൊരു കുത്തു കൊടുക്കാനാണ് അവൾക്ക് തോന്നിയത്. എന്ത് പറഞ്ഞാലും അതിൻ്റെ ഇടയിൽ സിത്താര കയറി വരുന്നത് തെല്ലൊന്നുമല്ല അവളെ ദേഷ്യം പിടിപ്പിക്കുന്നത്. പിന്നീട് അവർ അധികമൊന്നും സംസാരിക്കാൻ നിന്നില്ല. നിതാര പറയുന്ന ജോലികളൊക്കെയും അനന്തൻ അവൾക്ക് ചെയ്തു കൊടുത്തു. അടുക്കളയിൽ പരതിയപ്പോൾ കിട്ടിയ ചപ്പാത്തി പൊടി കുഴച്ച് ഉണ്ടകളാക്കി കൊടുത്തപ്പോൾ അനന്തൻ അത് അവൾക്ക് പരത്തി ചുട്ടുകൊടുത്തു. ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഒരു ഉരുളക്കിഴങ്ങ് മസാല കൂടി ഉണ്ടാക്കി. എളുപ്പത്തിൽ നിതാര പണി അവസാനിപ്പിച്ചു. കഴിക്കാനിരിക്കുമ്പോൾ വലിയ രുചിയൊന്നും അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഒരു വാ കഴിച്ച് അവസാനിപ്പിച്ചപ്പോഴേക്കും അവൻ്റെ കണ്ണുകൾ വിടർന്നു. കൊള്ളാലോടി പെണ്ണെ, നീ വിചാരിച്ചത്ര മോശമൊന്നുമല്ല, അനന്തൻ അവളെ നോക്കി പറഞ്ഞു. നിതാരയുടെ നെറ്റി പിന്നെയും ചുളിഞ്ഞു. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഒന്നെങ്കിൽ എൻ്റെ പേര് വിളിക്കാം, അല്ലെങ്കിൽ ഒന്നും വിളിക്കണ്ട. എനിക്കിഷ്ടമല്ല ഈ പെണ്ണെ വിളി. കണ്ണുകൾ ചുവന്നു വന്നിരുന്നു അവൾക്ക്. അപ്പോഴേക്കും ദേഷ്യവും സങ്കടം മൂലം നിതാരയുടെ കണ്ണുകൾ നിറയുന്നത് കണ്ട് അനന്തൻ പിന്നീട് അവളെ ദേഷ്യം പിടിപ്പിക്കാൻ നിന്നില്ല. വേഗം ഭക്ഷണം കഴിച്ചെഴുന്നേറ്റ് പാത്രവും കഴുകി വെച്ചവൻ മുറിയിലേക്ക് കടന്നു. കുറേ നേരം കഴിഞ്ഞു നിതാര വരുന്നില്ലെന്ന് കണ്ടതും അവൻ മുറിയിൽ നിന്ന് പുറത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ മറ്റൊരു മുറിയിലേക്ക് നടക്കുന്ന നിതാരയായിരുന്നു കണ്ടത്. അവൻ്റെ നെറ്റി ചുളിഞ്ഞു. നീ അവിടെയാണോ കിടക്കുന്നത്? കൂടെ ഇറങ്ങിപ്പോരാൻ നേരം കണ്ട ആവേശമൊന്നും ഇപ്പോഴില്ലേ? ആനന്ദൻ്റെ സംശയങ്ങൾ വർദ്ധിച്ചു വരികയായിരുന്നു. നിതാര അവൻ്റെ ശബ്ദം കേട്ടൊന്ന് തിരിഞ്ഞു നോക്കി. ആനന്ദേട്ടൻ വലിയ കാര്യം പറഞ്ഞു കൂട്ടിക്കൊണ്ട് വന്നല്ലേ, രജിസ്റ്റർ ഒപ്പിടാൻ വയ്യ, അമ്പലത്തിൽ ചെന്നൊരു താലി മാത്രമെന്നൊക്കെ. ആദ്യം താലി, എന്നിട്ട് മതി ഒന്നിച്ചുള്ള പൊറുതിയൊക്കെയും. എനിക്ക് വേണ്ടേ മനസ്സിലൊരു സമാധാനം, ഒരു വിശ്വാസം. എന്ത് വിശ്വസിച്ച് ഞാൻ നിങ്ങളുടെ കൂടെ ജീവിക്കും? നിതാര ചുവന്ന കണ്ണുകൾ അവന് നേരെ നീട്ടി. ആനന്ദൻ അവളുടെ പെരുമാറ്റം കണ്ട് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. താൻ നിർബന്ധിച്ച് അവളെ കൂടെ കൂട്ടിയതൊന്നുമല്ലോ എന്നായിരുന്നു അവൻ്റെ മനസ്സിൽ. എന്തായാലും വേണ്ടില്ല, ചേച്ചിയുടെ പാത പിന്തുടരാനാണ് മോളുടെ ഉദ്ദേശമെങ്കിൽ നോക്കിക്കോ, അവൾക്ക് കിട്ടിയത് നാഗില കേട്ടോ നിനക്ക്. പറഞ്ഞില്ലെന്ന് വേണ്ട, ഇതിങ്ങനെ കൂടെ കൂടെ പറയണമെന്നില്ല. എനിക്ക് ചെവി കേൾക്കാം, ഒരു വട്ടം കേട്ടാലും എനിക്ക് മനസ്സിലാകും. നിതാര അവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതോടെ ആനന്ദന് മുന്നിൽ വാതിൽ കൊട്ടിയടച്ചു. ആനന്ദനും പിന്നീട് കൂടുതലൊന്നും ആലോചിക്കാൻ നിൽക്കാതെ ചെന്ന് ഉറക്കം പിടിച്ചു. രാവിലെ എഴുന്നേറ്റ് മുഖാമുഖം കാണുമ്പോഴും അവർ കീരിയും പാമ്പും പോലെ തന്നെയായിരുന്നു പരസ്പരം നോക്കിയത്.